എൽ എസ് എസ് പരീക്ഷയിൽ ജില്ലയിൽ മികച്ച നേട്ടവുമായി എടയൂർ north A M L P school. നാൽപ്പത് കുട്ടികളാണ് എൽ എസ് എസ് സ്കോളർഷിപ്പിന് ഈ വർഷം അർഹത നേടിയത്.
അൻപത്തിരണ്ട് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ അധ്യയന വർഷം ഇരുപത്തിയെട്ട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കരസ്ഥമാക്കി. എടയൂർ north A M L P school Kuttippuram ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. സ്കോളർഷിപ്പ് പരീക്ഷയിൽ ചരിത്ര വിജയം ലഭിച്ചതിൽ കേക്ക് മുറിച്ചും ലഡു വിതരണം ചെയ്തും സ്കൂളിന്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. School manager Ashraf Hashim, P T A president Abdullakutty Machincheri, vice president P Ajeesha, പ്രധാന അധ്യാപിക K V Premalatha, senior assistant K Sasikala, ward അംഗം K K Rajeev, staff secretary K T Rajitha, P Shibitha, P Lubna, Shamna, executive അംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, സ്കോളർഷിപ്പ് ജേതാക്കൾ എന്നിവരും സംബന്ധിച്ചു.
എടയൂർ north M L P school വീണ്ടും അഭിമാന നേട്ടം നേടിയിരിക്കുകയാണ്. ചരിത്രം തിരുത്തിയിരിക്കുകയാണ്. എൽ എസ് എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എൽ എസ് എസ് പരീക്ഷയിൽ നാൽപ്പത് കുട്ടികൾ എൽ എസ് എസ് നേടി വിജയം ആവർത്തിക്കുക മാത്രമല്ല, ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനം നേടി ഈ നാടിന്റെ ആകെ അഭിമാനമായി മാറിയിരിക്കുകയാണ് എടയൂർ north M L P school. ഇതൊരു ചരിത്ര നേട്ടമാണ്. ഒരു എൽ പി സ്കൂളിനകത്ത് ഇത്രയും തോനെ കുട്ടികൾ L S S.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.